കുറേ നാൾക്ക് ശേഷം ദേ ബ്രൂണോക്കുട്ടൻ്റെ, ബ്രൂണോക്കുട്ട നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് മോങ്ങ് കാണിച്ചു കൊടുത്തേ ബ്രൂണോൻ്റെ. ബ്രൂണോ എങ്ങും പോയിട്ടില്ല കേട്ടോ, ബ്രൂണോ ഇവിടെ ഉണ്ട്. നമ്മുടെ ബ്രൂണോ കിടക്കണ കാലും കൈയൊക്കെ നീട്ടി, കൈ കാലവൻ സ്പെഷ്യലായിട്ട്, അതായത് കാലൊരു ബാക്കിലേക്കാണ് വലിച്ച് നീട്ടി കിടക്കണ്ട. ആ ബ്രൂണോ, ജോലിക്കൊക്കെ പോണ ആകെ ഒരു ഞായറാഴ്ച കിട്ടണ. അപ്പോൾ അതുകൊണ്ട് ബ്രൂണോൻ്റെ കൂടെ പരിചരിക്കാൻ ഒരു ദിവസം കിട്ടണുള്ളൂ അല്ലേ ബ്രൂണോ? പിന്നെ നമ്മളൊക്കെ കാലത്ത് ജോലിക്ക് കഴിഞ്ഞാൽ വൈകിട്ട് വരുന്നു. പിന്നെ ബ്രൂണോൻ്റെ അധികം സമയം കിട്ടുന്നില്ല. ബ്രൂണോയ്ക്ക് കാലത്ത് ഒരു കുറ്റി പുട്ടും ചോറും ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ പോവുള്ളൂ. പിന്നെ വരുമ്പോൾ പാത്രമൊക്കെ കാലിയാക്കി ഇരിക്കുന്നുണ്ടാവും ബ്രൂണോ, അല്ലേ ബ്രൂണോ? ഇവിടെ വന്നേ, ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ ബ്രൂണോ. ദാ, ഹായ് പറടാ. ആ ചിക്ക ചിക്ക അവിടെ ആള് ഭയങ്കര ഉച്ചമയക്കത്തിലാണ്. ഉച്ചമയക്കത്തിൽ ബ്രൂണോ കിടക്കുന്ന കണ്ണ് ചിമ്മിടാ, ഉറങ്ങാണോ ബ്രൂണോ? എല്ലാവർക്കും ഒരു ഹായ് പറ. എവിടെ അവന് അന്തപ്പന ചിന്തില്ല എന്ന് പറഞ്ഞ പോലെ അവൻ്റെ സുഖ സൗകര്യങ്ങളിൽ നിന്നൊന്നും വിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ട. ബ്രൂണോ ബാ, കനാല് പോവാ കുളിക്കാൻ, വാ വാ പോവാ വാ. കനാല് വെള്ളം കുളിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വാ പോവാ, കനാല് പോവാ, വാ പോവാ വാ. കനാലിൽ കുളിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഇഷ്ടമായില്ല. ചോറുണ്ടില്ലേ നീ? വിശക്കണ്ട വിശക്കണ്ട? ഇപ്പൊ ഇത്ര ചോറ് തിന്നില്ലേ? തിന്നലോ. കണ്ടെയ്നറുകളൊക്കെ മുങ്ങിപ്പോയ കാരണം ബ്രൂണോയ്ക്കടക്കം ഞങ്ങൾ മീൻ വാങ്ങിച്ചു കൊടുക്കില്ലേ, കാരണം ബ്രൂണോയ്ക്കും ബാധിക്കില്ലേ ബ്രൂണോ. അത് കാരണം ബ്രൂണോ ഇതാണ് ചിക്കൻ കാലിരിക്കുന്നുണ്ട് കേട്ടാ. മീൻ കുറേ ദിവസത്തേക്ക് മേടിക്കില്ല. മീൻ മേടിക്കാൻ ബ്രൂണോ കുറെ ബ്രൂണോയ്ക്ക് ഇഷ്ടമാണ്, ചാളയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ചാള എന്നും അവന് പുഴുങ്ങി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം മീനും മേടിക്കാണ്ടായി. അങ്ങനെ ബ്രൂണോ ഇനി മീൻ കുറേ ദിവസം ഇനി തരില്ല കേട്ടാ, മേടിച്ചില്ല കേട്ടാ. അങ്ങനെ കിടന്നോ, ഓക്കെ, പോവാ.